പിന്നെ ഈ പതിനെട്ടാം നൂറ്റാണ്ടിലെ ഷെയ്പാടകത്തിലെ ആക്ടേഴ്സ് ഇല്ലേ അവരെ പഠിച്ച ഒരു രീതിയാണ് ഡയലോഗാണ് മെയിൻ പരിപാടി അതങ്ങോട്ട് മനപ്പാടം പഠിച്ച് നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് പറയും അതത്ര നല്ല ഒന്നല്ല ഇങ്ങനെ ചെറുപറ ചർപറ ഫിലിം ചെയ്യാൻ നേരത്ത് അത് അങ്ങനെ വർക്കൗട്ട് ആവണമെന്നില്ല അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് സ്ട്രോങ് അല്ലെങ്കിൽ ഡയലോഗിൽ പഞ്ചില്ലെങ്കിൽ പണി പെട്ടെന്ന് വളിക്കൂടേട്ട് ചേട്ടാ എന്നാണ്ട് നമ്മടെ കുഞ്ഞോം കളിപ്പിന്നു വന്നോ രാവിലെ വന്നു നമുക്കൊരു ചെറുത് വാറ്റി വെച്ചേക്കാൻ കുപ്പി ഞാൻ ഇടയ്ക്ക് വരാം നാളെ മാറ്റോ ഓരോ ഡൗട്ട്സാറെ ഒരു വെട്ടം കൂടി കേട്ടാ ഒരു രണ്ടു മിനിറ്റ് പറയാ നമ്മുടെ നീട്ട് പിടിച്ചിട്ടില്ലേ അവിടെ അവിടുത്തെ വെള്ളം കിട്ടുള്ളൂ ചെറിയ ചെറിയ ദുരിച്ചു നമ്മളീ നിൽക്കുന്ന പോലത്തെ തുരുത്തുള്ളു അപ്പൊ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് സംസാരിക്കുന്ന ഒച്ച ഉച്ച മാത്രം കേൾക്കണമെന്നില്ല ആ കൂട്ടത്തിൽ ചെറിയ കുട്ടി ആംഗ്യവാഷം കൂടി കേട്ടു

എനിക്ക് അഭിനയിക്കുന്ന സമയത്ത് കൈ ഒരു ബാധ്യത എങ്ങനെ പിടിക്കണം ആര് കൺഫ്യൂഷൻ എടുക്കും കൈയിലൊരു പേനയോ സിഗരറ്റോ ഒന്നൂല്ല പിന്നെ പറയണ്ട എത്ര നേരം വെച്ചിട്ടുണ്ടോക്കറ്റിൽ കൈക്കുന്നത് ശരിയാണ് അതെനിക്ക് തോന്നിയിട്ടുള്ള സംശയമാണ് നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ പേടിക്കാൻ ഏറ്റവും സേഫസ്റ്റ് മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് അല്ലേ ആകെയുള്ള പ്രശ്നം ഈ ലാൻഡിംഗിലും ടേക്ക് ഓഫിലും മാത്രം ചില ഫ്ലൈറ്റുകൾ പൊട്ടിത്തെറിക്കും കൈകളെ പറ്റി ചിന്തിക്കാതിരിക്കുന്ന നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ എന്ത് ബിഹേവ് ചെയ്താലും അതിനനുസരിച്ച് കൈകളും ബിഹേവ് ചെയ്യും നമ്മളിപ്പം ഈ ആനിമൽസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വാല് നമുക്ക് പയ്യെ അത് പോയി പോയാണ് കൈയിലോട്ട് എത്തിയത് നമ്മൾ സംസാരിക്കുന്ന ഫുൾ കൈകളിലൂടെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കും ജെനുവിനായിട്ട് നമ്മൾ എന്ത് ചെയ്താലും ആൾക്കാർക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ആവും ഇപ്പൊ തന്നെ പേടിച്ചപ്പോടിച്ചില്ലേ ഡേവിഡിന് അത് ചെയ്യാൻ പറ്റും പേടിക്കാം പക്ഷെ സൂപ്പർ സ്റ്റാറിന് പേടിക്കാൻ പറ്റില്ല അതാണ് അതിന്റെ ഡിഫറൻസ് നോയിക്കോട്ടാ മമ്മുക്ക് സ്റ്റേജിൽ കയറാൻ നേരത്ത് ആ അവകർഷണബോധം വിധേയത്വം ആ ബോഡി ലാംഗ്വേജ് കണ്ട കൈ അനക്കിയിട്ടില്ല കണ്ട കണ്ട നോയിക്കോട്ടെ കണ്ട ദൈ കൈ അനക്കാത്തണ്ട അതുപോലെ ഇപ്പം എടുക്കാൻ പോകുന്ന സീനിൽ ഇയാളെ മനസ്സിൽ ഇങ്ങനെ വിഷമമൊക്കെ ഇങ്ങനത്തെ ഒരു ബോഡി ലാംഗ്വേജ് പിടിച്ചാ ായിരിക്കും പിന്നെ ചില സിനിമകളിലൊക്കെ ലാലേട്ടൻ വരലുകൊണ്ട് അഭിനയിക്കുന്നൊക്കെ പറയണം അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അങ്ങനെ സ്കോപ്പുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം അത് ഈ സീനിലല്ല ഇപ്പൊ നല്ല പറഞ്ഞോളൂ സീരിയസ് ആയിട്ട് കാര്യം ഈ സീനില ഞാൻ ഈ ക്യാരക്ടറിൽ സ്റ്റഡി ചെയ്തിരുന്നു ഇവിടെ പെങ്ങളൊക്കെ മരിച്ചു അതിന് റിവഞ്ച് മുത്തി തീവ്രാദിയായി ആകെ സൈക്കോ ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് പിന്നെ നമ്മളിൽ ആകെ ഇരിക്കുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ വലിന്റെ ഒരു ഫോണാണ് സ്പീഡ് മൂവി മൂവിയായിട്ടിരിക്കില്ലേ നിങ്ങൾ പോയാല്ലേ പുള്ളി പിടിച്ചിട്ടായിട്ടുണ്ട് നിങ്ങൾക്ക് തെറ്റി സർക്കിൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് നിങ്ങൾ എന്നെ അല്ല വളഞ്ഞിരിക്കുന്നു ഞാൻ നിങ്ങളെ ഒരു നഗരത്തിൽ ഒരു അനീതി നടന്നാൽ അസ്തമയത്തിനുള്ളിൽ അവിടെ കലാപം നടന്നിരിക്കണം ഇവിടെ അനീതി നടന്നത് എന്റെ കുടുംബത്താണ് കലാപം നടന്നിരിക്കും ഫിലോസഫിയിലോ ഫോർ പോയിന്റ്സ് ഉണ്ടായി അതിൽ ഈ റോജു മനമോ എത്തിങ്സ് ഗുരുജി ചെപ്പുകൊണ്ടുണ്ടാരു എത്തിങ്സ് അന്നേ നാം ചെയ്സലോ പണിയിലോ റൈറ്റ് നീ റൈറ്റ് അന്നേ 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 അ అదే ఎథిక్స్ మనం సర్ప్రైజ్ ఫర్ ఎగ్జాంపుల్ ఎక్సైట్‌మెంట్ ఒక రోడ్డు మీద ఒక బిచ్చకడు బిచ్చం అడుగుతుంటే ఒకరు పాపమని బిచ్చం వేస్తారు ఇంకా ఒకరు బాగానే ఉంటారు కదా పని చేసుకోవచ్చు కదా ఉంటారు మనం డిస్కస్ అండ్ కట్ ఎక్స్‌క్యూజ్ మీ అండ్ നിങ്ങൾ സീൻ കണ്ടിരുന്നു നല്ലൊരു അഭിപ്രായം പറഞ്ഞോട്ടെ പറഞ്ഞോളൂ മേഡത്തിന്റെ ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു എക്സ്പ്രഷൻ ഇങ്ങനെ വാരി വലിച്ചുടാം ഒരു ഫീൽ ഒരു വെയിറ്റ് ഇല്ല ഈ ക്ലാസിക്കൽ ഡാൻസിന് എന്തെങ്കിലും വെറുതെ അല്ല അത്ഭുതം എന്ന് പറഞ്ഞപ്പോ എടുത്ത് വെച്ചിരിക്കുന്ന അത്ഭുതം പിന്നെ ആ വിഡിയായിട്ടുള്ള ഡയറക്ടർ പുച്ചെന്ന് പറഞ്ഞപ്പോ വൃത്തിയട്ട് ഞാൻ ഉപദ്രവിക്കാൻ വേണ്ടി പറഞ്ഞല്ല സഹായിക്കാന്ന് വിചാരിച്ചു പറഞ്ഞതാണ് ഇത് എന്റെ ഉമ്മയും പറയാറുള്ള ഒരു കാര്യം ഇല്ല മറ്റുള്ള അഭിപ്രായം പറയാറ് പിന്നെ അത് ഞാൻ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്ന കേട്ടോ ബിക്കോസ് ഞാനൊരു ആക്ടിങ് കോച്ചാണ്

ശരിക്കും പറഞ്ഞാൽ എങ്കിൽ അഴുക്ക് പറ്റാത്തൊരു അഭിനയം ഫോർ എക്സാമ്പിൾ ആ പിള്ളേർ വയറു പോ അതിന് പകരം ഈ റിയാക്ഷൻ കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായ